ഹലോ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ സ്നേഹവന്ദനം. നമ്മളിന്ന് ഗലാത്യ ലേഖനത്തിലേക്ക് നിങ്ങളെ വീണ്ടും സ്വാഗതം ചെയ്യുന്നു. മൂന്നാമത്തെ അധ്യായമാണ് ഇന്ന് നമ്മൾ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്. മൂന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ, ഹാ ബുദ്ധിയില്ലാത്ത ഗലാത്യരെ, യേശുക്രിസ്തു ക്രൂശിക്കപ്പെട്ടവനായി നിങ്ങളുടെ മുമ്പിൽ വരച്ചു കിട്ടിയിരിക്കെ നിങ്ങളെ ക്ഷുദ്രം ചെയ്ത് മയക്കിയത് ആര്? ഇങ്ങനെ ഒരു ചോദ്യത്തോടു കൂടെയാണ് പൗലോസ് മൂന്നാം അധ്യായം ആരംഭിക്കുന്നത്. എന്നുവെച്ചാൽ യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തിൻ്റെ പൊരുൾ എന്താണെന്ന് തിരിച്ചറിയാൻ നിങ്ങളുടെ കണ്ണുകളെ കർത്താവ് തുറന്നിട്ടും ക്രൂശിക്കപ്പെട്ടവനായി അവൻ നിങ്ങൾക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തിയിട്ടും ആ ക്രൂശീകരണമാണ് അല്ലെങ്കിൽ അതിലുള്ള വിശ്വാസമാണ് നിങ്ങൾക്ക് പരിശുദ്ധാത്മാവെന്ന പ്രതിഫലം ലഭിപ്പാനും അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും അസാധാരണമായ ദൈവപ്രവർത്തികളാലും പരിശുദ്ധാത്മാവിനെ നിങ്ങളുടെ മേൽ താൻ ധാരാളമായി പകർന്നതിന് കാരണമായി തീർന്നത് യേശുക്രിസ്തുവിങ്കലെ ക്രൂശിലെ വിശ്വാസമാണെന്നുള്ള വ്യക്തമായ ബോധ്യമുണ്ടായിരുന്നിട്ടും നിങ്ങൾ ഇത്ര വേഗത്തിൽ ന്യായപ്രമാണത്തിൻ്റെ പ്രവർത്തികളിലേക്കും അതിൻ്റെ ആചാരങ്ങളിലേക്കും മടങ്ങിപ്പോയത് എന്തുകൊണ്ടാണ്? നിങ്ങളെ ആരെങ്കിലും ക്ഷുദ്രം ചെയ്ത് മയക്കിയതാണോ എന്നും താൻ ചോദിക്കുകയാണ്. പരിശുദ്ധാത്മാവിനെ ദൈവം നിങ്ങൾക്ക് പകർന്നു തന്നത് വിശ്വാസത്താലാണ്. വിശ്വാസത്താലാണ് ആ പരിശുദ്ധാത്മാവിലുള്ള ജീവിതവും അതിൻ്റെ അനുഗ്രഹങ്ങളും നന്മകളും നിങ്ങൾക്ക് ലഭ്യമായത്, പ്രത്യുത ന്യായപ്രമാണത്തെ അനുസരിച്ചത് അല്ല. സോ ഇത്ര വേഗം ആത്മീക അനുഗ്രഹങ്ങൾ നിങ്ങൾ പ്രാപിച്ചിട്ടും ആത്മീകമായി നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടും നിങ്ങൾ എന്തുകൊണ്ട് ജഡത്തിൽ അവസാനിപ്പിക്കുന്നു? അല്ലെങ്കിൽ ജഡീക പ്രവൃത്തികളാകുന്ന ന്യായപ്രമാണത്തെ കീഴ്പ്പെടുവാൻ തക്കവണ്ണം നിങ്ങളുടെ ലൈഫിനെ ജഡത്തിൻ്റെ അനുഭവത്തിലേക്ക് കൊണ്ടുപോകുന്നത് എന്തോ എന്ന് പൗലോസ് വളരെ വിഷമത്തോടെ ചോദിക്കുകയാണ്. ന്യായപ്രമാണം അല്ല നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ നൽകിയത്. പുതിയൊരു ജീവിതം നിങ്ങൾക്ക് സമ്മാനിച്ചതെന്ന് വെച്ചാൽ പുതിയ മനുഷ്യൻ്റെ ജീവിതം നിങ്ങൾക്ക് സമ്മാനിച്ചത് വിശ്വാസത്തിൻ്റെ വെളിപ്പാട് ലഭിച്ചതിലൂടെയാണ്. അതുകൊണ്ട് വിശ്വാസത്തിൽ നിലനിൽപ്പാൻ ശക്തമായി പ്രബോധിപ്പിക്കുന്ന ഒരു ഭാഗമാണ് ഈ മൂന്നാമത്തെ അധ്യായം. ആദ്യത്തെ ആറ് വാക്യങ്ങൾ അതിനെയാണ് പൗലോസ് പ്രാധാന്യം കൊടുത്ത് സംസാരിക്കുന്നത്. ആറാം വാക്യം മുതൽ ഒമ്പതാം വാക്യം വരെയുള്ള ഭാഗങ്ങൾ നമ്മൾ വായിച്ചാൽ അപ്പോസ്തലനായ പൗലോസ് വിശ്വാസികൾക്ക് Abraham എന്ന പിതാവിനെ ഉദാഹരണമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വിശ്വാസത്താലുള്ള നീതീകരണം എന്ന തൻ്റെ സുവിശേഷത്തെ ഒരു പ്രാവശ്യം കൂടെ ഉറപ്പിക്കുകയാണ്. Abraham ദൈവത്തിൽ വിശ്വസിച്ചു, അതവന് നീതിയായി കണക്കാക്കപ്പെട്ടു. നമ്മുടെ എല്ലാവരുടെയും വിശ്വാസി വിശ്വാസികളെന്ന് പറയുന്ന നമ്മുടെ എല്ലാവരുടെയും പ്രാഥമികവും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഒരു ഉദാഹരണമാണ് Abraham. വിശ്വാസത്താലുള്ള നീതീകരണത്തിൻ്റെ ഒരു പ്രൈമറി എക്സാമ്പിളാണ് Abraham എന്ന് പറയുന്നത്. Abraham ഇൻ്റെ യഥാർത്ഥ മക്കളാണ് Abraham ഇനോടുകൂടെ അവകാശികളായി തീരുന്നത്, അല്ലെങ്കിൽ വാഗ്ദത്തത്തിൻ്റെ അവകാശികളായി മാറുന്നത്. വാസ്തവത്തിൽ യഥാർത്ഥ മക്കളെന്ന് പറയുമ്പോൾ ജഡപ്രകാരമുള്ള മക്കളെയല്ല, വിശ്വാസത്താലുള്ള മക്കളെയാണ് സൂചിപ്പിക്കുന്നത്. Abraham ഇൻ്റെ അതേ വിശ്വാസമുള്ളവരാണ് Abraham ഇൻ്റെ യഥാർത്ഥ മക്കളെന്നും പൗലോസ് എടുത്തു പറയുകയാണ്. വിശ്വാസത്തെക്കുറിച്ചുള്ള വെളിപ്പാടിലൂടെ സകല മനുഷ്യരും, എന്ന് വെച്ചാൽ ലോകത്തിലെ സകല ജാതികളും രക്ഷയുടെ ആ വെളിപ്പാടിലേക്ക് എത്തിച്ചേരണമെന്നത് ദൈവത്തിൻ്റെ അനാദി നിർണയവും നിത്യമായ പദ്ധതിയുമായതുകൊണ്ട് ആ ആ അനുഗ്രഹത്തിന് നാന്ദിയെ, അല്ലെങ്കിൽ അതിനൊരു മുന്നോടിയായി Abraham ഇന് ഒരു പ്രൊഫറ്റിക് പ്രോമിസ് ദൈവം നൽകുക, ഒരു പ്രവചനപരമായ വാഗ്ദത്തം. ആ വാഗ്ദത്തമാണ് നിന്നിൽ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും. എങ്ങനെ? Abraham വിശ്വസിച്ചു, ദൈവത്തിൻ്റെ നീതീകരണം പ്രാപിച്ചു, ദൈവത്താൽ നീതിമാനെന്ന് കണക്കാക്കപ്പെട്ടു. അതേപോലെ യേശുക്രിസ്തുവിൻ്റെ ക്രൂശിൽ വിശ്വസിക്കുന്നതിലൂടെ സകല മനുഷ്യരും, ഏതു മനുഷ്യനും വിശ്വസിക്കുന്നതിലൂടെ നീതിമാന്മാരായി തീരുവാൻ കഴിയുമെന്നുള്ള ആ വെളിപ്പാട് അപ്പോസ് അപ്പോസ്തലനായ പൗലോസ് Abraham ഇൻ്റെ വിശ്വാസത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഗലാത്യ സഭയ്ക്ക് ഉറപ്പിച്ചു നൽകുകയാണ്. പത്താം വാക്യം മുതൽ പതിമൂന്ന് വരെയുള്ള വേദഭാഗങ്ങളിൽ ന്യായപ്രമാണത്തിൻ്റെ കീഴിൽ ആയിരിക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്ന ശാപത്തിൻ്റെ അവസ്ഥയെക്കുറിച്ചും അതിൻ്റെ കാഠിന്യത്തെക്കുറിച്ചും, മറിച്ച് വിശ്വാസത്താൽ ജീവിക്കുന്ന ഒരു നീതിമാന് ലഭിക്കുന്ന ആത്മീക അനുഗ്രഹങ്ങളെക്കുറിച്ചുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ന്യായപ്രമാണം അനുസരിക്കുന്നത് കൊണ്ട് ഒരു മനുഷ്യനും ദൈവം മുൻപാകെ നീതീകരിക്കപ്പെടുവാനും അതിലൂടെ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ സ്വായത്തമാക്കുവാനും കഴിയുകയില്ല. ന്യായപ്രമാണത്തെ അനുസരിക്കുന്നവന് വിശ്വാസത്തിൻ്റെ ആവശ്യമില്ല. കാരണം അത് ജഡത്തിൻ്റെ പരിശ്രമത്താൽ ഉണ്ടാകുന്നൊരു ഫലമാണ്. അത് ജഡത്തിൻ്റെ പരിശ്രമമാണ്. വിശ്വാസത്താലോ കൃപയുമോ കൃപയുമായിട്ടോ വിശ്വാസവുമായിട്ടോ ആ ജഡത്തിൻ്റെ പ്രവർത്തികൾക്ക് യാതൊരു ബന്ധവും ഇല്ല. എന്നാൽ അടുത്ത ഭാഗത്തിലേക്ക് പൗലോസ് വരുമ്പോൾ അദ്ദേഹം പറയുകയാണ്, ക്രിസ്തു ന്യായപ്രമാണത്തിൻ്റെ ശാപത്തിൽ നിന്ന് നമ്മെ വിലയ്ക്ക് വാങ്ങേണ്ടതിന് പൂർണ്ണമായ വില ക്രൂശിൽ വെച്ച് നൽകി. He paid full price, he paid fully the price of purchasing. നമ്മളെ വിലക്ക് വാങ്ങേണ്ടിയ മുഴുവൻ വിലയും യേശുക്രിസ്തു ക്രൂശിൽ വെച്ച് നൽകി. നമ്മുടെ സ്ഥാനത്ത് അവൻ ശാപമായി തീർന്നു. ആ ശാപമായി തീർന്നു എന്നതിൻ്റെ അടയാളമായിട്ടാണ് മരത്തിന്മേൽ ക്രൂശിക്കപ്പെടുവാൻ ക്രിസ്തു ഇടയായി തീർന്നത്. കാരണം ന്യായപ്രമാണത്തിൽ ഇങ്ങനെയുണ്ട്, മരത്തിന്മേൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവൻ എന്നുള്ള എഴുതിയിരിക്കുന്നത് പോലെ ക്രിസ്തു യേശു നമുക്ക് വേണ്ടി ശാപമായി തീർന്നു.
ന്യായപ്രമാണത്തിൻ്റെ ശാപത്തിൻ കീഴിലുണ്ടായിരുന്ന നമ്മെ അവൻ വിലയ്ക്ക് വാങ്ങി. അങ്ങനെ Abraham ഇൻ്റെ മേൽ ആ ന്യായപ്രമാണത്തിൻ്റെ ശാപത്തിൽ കിടന്ന നമ്മെ ക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തിലൂടെ വിലയ്ക്ക് വാങ്ങുകയും നമ്മെ Abraham ഇൻ്റെ മേൽ വാഗ്ദത്തം ചെയ്യപ്പെട്ട മുഴുവൻ അനുഗ്രഹങ്ങൾക്കും ജാതികളായ നമ്മെയും അവൻ അവകാശികളാക്കി തീർത്തു. അപ്പോൾ ജാതികളായ നമ്മൾ, Abraham ഇനോട് രക്തബന്ധമില്ലാതിരുന്ന നമ്മൾ എങ്ങനെ Abraham ഇൻ്റെ അനുഗ്രഹങ്ങൾക്കും Abraham ഇൻ്റെ വാഗ്ദത്തങ്ങൾക്കും കാരണക്കാരായി തീർന്നു, അവകാശികളായി തീർന്നു എന്ന് ചോദിച്ചാൽ യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലുള്ള വിശ്വാസത്താൽ മാത്രമാണ്. ആ വാഗ്ദത്ത വിഷയം നമുക്ക് ഉറപ്പിച്ച് തരുന്നതിൻ്റെ അച്ചാരമായിട്ടാണ് പരിശുദ്ധാത്മാവിനെ കർത്താവ് ഇപ്പോൾ നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നത്. പിന്നീട് അടുത്തത് ന്യായപ്രമാണത്തെയും വാഗ്ദത്തത്തെയും തമ്മിൽ താരതമ്യപ്പെടുത്തിക്കൊണ്ട് ഒരു പഠനം പൗലോസ് നൽകുകയാണ്. ഒരു ഉടമ്പടി ഒപ്പുവെക്കുമ്പോൾ അത് ഉറപ്പിച്ചു കഴിഞ്ഞാൽ അതിന് മാറ്റം വന്നുകൂടാ എന്നത് മനുഷ്യരുടെ ഇടയിലുള്ളൊരു ദൃഷ്ടാന്തമായി പൗലോസ് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നു. Abraham ഇന് ദൈവം കൊടുത്ത വാഗ്ദത്തം, നീയും നിന്റെ സന്തതിയും അനുഗ്രഹിക്കപ്പെടും. അനുഗ്രഹ സന്തതികൾ എന്ന വാക്കല്ല അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്, സന്തതി എന്ന ഏകവചന രൂപമാണ്. സന്തതികൾ എന്ന് പറയുമ്പോൾ അത് ബഹുവചന രൂപമാണ്. പക്ഷെ ബൈബിളോട് വ്യക്തമായി പറയുന്നു, സന്തതികൾ എന്ന അനേകരെ കുറിച്ചല്ല, സന്തതി എന്ന ഏകനെ കുറിച്ചത്രേ പറഞ്ഞിരിക്കുന്നത്. ആരാണ് ഈ സന്തതി എന്ന ഏകൻ? അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. അപ്പൊ യേശു ക്രിസ്തുവിലൂടെയാണ് Abraham ഇൻ്റെ മേൽ പകരപ്പെട്ട വാഗ്ദത്തം ജാതികൾക്ക് നിവർത്തിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി അതിന് ഒരു തരത്തിലുള്ള ഭേദഗതിയും വരുത്തുവാൻ ആർക്കും കഴിയില്ല. ആ വാഗ്ദത്തം ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്താൽ ആ രക്തച്ചൊരിച്ചിലൂടെ ഉറപ്പിക്കപ്പെട്ടു, പ്രോമിസ് ഉറപ്പിക്കപ്പെട്ടു, ഉടമ്പടി ഉറപ്പിക്കപ്പെട്ടു. ഇനി ഒന്നിനും ഭേദഗതി വരുത്തുവാൻ കഴിയത്തില്ല. അതിന് ഉപോത്ബലകമായി പിൻബലമായി പറയുന്നൊരു എക്സാമ്പിളാണ് Abraham ഇന് കൊടുത്ത വാഗ്ദത്തം നാനൂറ്റി മുപ്പത് വർഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ടായ ന്യായപ്രമാണത്തിന് മാറ്റം വരുത്തുവാൻ കഴിഞ്ഞില്ല. വാഗ്ദത്തത്തെ മാറ്റുവാൻ ന്യായപ്രമാണത്തിന് കഴിഞ്ഞില്ല. അപ്പോൾ ന്യായപ്രമാണ വാഗ്ദത്തത്തെ ഭേദഗതി വരുത്തുവാൻ ന്യായപ്രമാണത്തിന് കഴിഞ്ഞില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എക്കാലത്തും വിശ്വാസത്താൽ ഒരു മനുഷ്യന് നീതീകരണവും വാഗ്ദത്തത്തിനുള്ള അവകാശവും പ്രാപിക്കുവാൻ കഴിയുമെന്നതാണ്. അതുകൊണ്ട് ന്യായപ്രമാണം ആചരിക്കുന്നത് കൊണ്ടല്ല, യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലുള്ള വിശ്വാസത്താൽ, Abraham ഇനോട് പറഞ്ഞ വാഗ്ദത്തത്തിന്മേലുള്ള വിശ്വാസത്താലാണ് നാം അനുഗ്രഹം പ്രാപിക്കുന്നതെന്ന് പൗലോസ് ഇവിടെ ഉറപ്പിച്ച് പറയുകയാണ്. പിന്നെ എന്തിനാണ് ഈ ന്യായപ്രമാണം നൽകപ്പെട്ടത് എന്നൊരു ചോദ്യം അവിടെയുണ്ട്. അതിൻ്റെ മറുപടി പൗലോസ് വളരെ മനോഹരമായി പറയുന്നു. നിവർത്തിക്കപ്പെട കൊണ്ടുവരാൻ, ആ വാഗ്ദത്തത്തിൻ്റെ നിവൃത്തിയെ ജാതികളിലേക്ക് നടപ്പിലാക്കുവാൻ പ്രാപ്തിയുള്ളൊരു സന്തതി, തൻ്റെ സന്തതി വരുന്നതുവരെ താൽക്കാലികമായി ഒരു ഇന്റർമീഡിയറ്റ് ഇന്റർമീഡിയറി അഗ്രിമെൻ്റ് എന്നാണ് അതിന് ഇംഗ്ലീഷ് ഇന്റർമീഡിയറി അഗ്രിമെൻ്റ്, അതായത് ഇടയ്ക്ക് വന്നൊരു ചെറിയ ഉടമ്പടി, അതൊരു താൽക്കാലിക ഉടമ്പടിയാണ്. അവരെ ക്രിസ്തുവിലേക്ക് നയിക്കാൻ, വാഗ്ദത്തത്തിലേക്ക് നയിക്കേണ്ടവന് ഒരു ട്യൂട്ടർ, ഇംഗ്ലീഷിലെ ഒരു ബൈബിളിന് ട്യൂട്ടർ എന്ന് പറഞ്ഞിരിക്കുന്നു, ചിലയിടത്ത് ടീച്ചർ എന്ന് പറഞ്ഞിരിക്കുന്നു, മലയാളം ബൈബിളിൽ ശിശുപാലകൻ എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ക്രിസ്തുവിലേക്ക് നടത്താനുള്ളൊരു ശിശുപാലകനായി ആണ് ഈ ന്യായപ്രമാണം ഭവിച്ചത്. അപ്പം ശിശുപാലകൻ എന്ന് പറഞ്ഞാൽ ശിശുവിൻ്റെ ശൈശവം കഴിയുമ്പോൾ പിന്നെ ശിശുപാലകൻ അവിടെ റോളില്ല, അവൻ്റെ റോൾ അതോടെ തീരുകയാണ്. അപ്പോൾ സന്തതി, ദൈവ വാഗ്ദത്ത സന്തതിയായ ക്രിസ്തു വന്നതോടുകൂടെ ന്യായപ്രമാണം എന്ന ശിശുപാലകന്റെ റോള് അവസാനിച്ചു. ദൈവം ന്യായപ്രമാണം നൽകുമ്പോൾ മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, മനുഷ്യർക്കത് നേരിട്ട് നൽകിയതല്ല. ദൈവം അത് ദൂതന്മാരെ ഏൽപ്പിച്ചു, ദൂതന്മാർ മധ്യസ്ഥനായ മോശയ്ക്ക് ഏൽപ്പിച്ചു, മോശ ഇസ്രായേലിനെ ഏൽപ്പിച്ചു കൊടുത്തു. എന്നാൽ വാഗ്ദത്തം അങ്ങനല്ല. വാഗ്ദത്തം ഡയറക്റ്റായിട്ട് ദൈവം Abraham ഇന് കൊടുത്തു. ദൈവത്തിനും Abraham ഇനും ഇടയിൽ വേറൊരു മധ്യസ്ഥൻ അവിടെ ഇല്ലായിരുന്നു. ദൈവം ഡയറക്റ്റായിട്ട് Abraham ഇനോട് വാഗ്ദത്തം കൊടുത്തു. സോ അങ്ങനെ ദൈവത്തിൽ നിന്ന് നേരിട്ട് ലഭിച്ച വാഗ്ദത്തത്തിനാണ് ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ നാം ഓരോരുത്തരും അവകാശികളായി മാറുന്നത്. അതുകൊണ്ടാണ് ദൈവം ഒരുവൻ മാത്രമെന്ന പദം കൊണ്ട് അവിടെ സൂചിപ്പിക്കുന്നത്. വാഗ്ദത്തത്തെ സംബന്ധിച്ച് മധ്യസ്ഥനില്ല, ദൈവത്തോട് ഡയറക്റ്റായിട്ട് നമ്മൾ പ്രാപിക്കുകയാണ്. അത് ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിലുള്ള വിശ്വാസം നമ്മെ പിതാവിൻ്റെ അടുക്കൽ നിന്ന വാഗ്ദത്തത്തിൻ്റെ അവകാശികളാകാൻ തക്കവണ്ണം പ്രാപ്തരാക്കി തീർത്തുക തീർക്കുകയാണ്. സോ എന്നാൽ സകല മനുഷ്യരും പാപത്തിൻ്റെ കീഴിലായിരുന്നു. യഹൂദന്മാർ ന്യായപ്രമാണ ലംഘനമെന്ന പാപത്തിൻ്റെ കീഴിലും ന്യായപ്രമാണം ഇല്ലാതിരുന്ന ജാതികൾ അജ്ഞത എന്ന പാപത്തിൻ്റെ കീഴിലുമായിരുന്നു. ഈ രണ്ടും അതുകൊണ്ടാണ് പറഞ്ഞത് സകലരെയും ദൈവം പാപത്തിൻ്റെ കീഴിൽ അടച്ചു കളഞ്ഞു. എന്നാൽ വിശ്വാസം ഈ രണ്ടുവിധ പാപങ്ങളിൽ നിന്നും, അതായത് യഹൂദനെയും ജാതിയെയും ഒരുപോലെ സ്വതന്ത്രമാക്കി. സോ വിശ്വാസം വരുമ്പോൾ ന്യായപ്രമാണം അസാധുവായി പോവുകയാണ്. It is ഒബ്സലീറ്റായി പോവുകയാണ്. അതിനവിടെ അതെന്താ പറയുക, അത് അബോളിഷ് ആവുകയാണ്. വിശ്വാസം വരുമ്പോൾ ന്യായപ്രമാണം അബോളിഷായി പോവുകയാണ്. പിന്നെ അതിന് യാതൊരു ശക്തിയുമില്ല. ഇപ്പോൾ വിശ്വാസത്താൽ ഇപ്പോൾ നമ്മൾ ജീവനിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ നമ്മൾ നിത്യജീവനിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ദൈവത്തിൻ്റെ യഥാർത്ഥ മക്കളായി തീർന്നിരിക്കുകയാണ്. അങ്ങനെ ക്രിസ്തു യേശുവിലുള്ള വിശ്വാസത്താൽ സ്നാനത്തിലൂടെ ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്ന നാം എല്ലാവരും തമ്മിൽ തമ്മിൽ ആണെന്നോ യഹൂദനെന്നോ യവനനെന്നോ അതുപോലെ സ്വതന്ത്രനെന്നോ ദാസനെന്നോ ആണെന്നോ പെണ്ണെന്നോ എന്നുള്ള വ്യത്യാസം കൂടാതെ എന്ത് ജാതിയാണ്, എന്ത് കുലമാണ്, എന്ത് ഗോത്രമാണ്, എന്ത് ഭാഷയാണ്, ഒരു വ്യത്യാസവുമില്ലാതെ ക്രിസ്തുവിൽ എല്ലാവരും ഒരു ശരീരമായി തീരുകയും എല്ലാവരും പിതാവായ ദൈവത്തിൻ്റെ മക്കളായും അവകാശികളായും മാറുകയാണ്. അവസാനം അദ്ദേഹം പറഞ്ഞു നിർത്തുക, അങ്ങനെ എല്ലാവരും Abraham ഇൻ്റെ മക്കളും ദൈവത്തിൻ്റെ അവകാശികളും ആയിത്തീർന്നിരിക്കുകയാണ്. ഈ കാര്യങ്ങളാണ് മൂന്നാമത്തെ അധ്യായം നമുക്ക് സൂചിപ്പ് തരുന്ന, അല്ലെങ്കിൽ മൂന്നാം അധ്യായത്തിൽ നിന്ന് നമുക്ക് കാണുവാൻ കഴിയുന്ന ആത്മീക വെളിച്ചങ്ങൾ. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. തുടർന്ന് നിങ്ങളിതിനെ കേൾക്കാൻ കഴിയുമ്പോഴെല്ലാം കേൾക്കുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. God bless you. നാളെ അടുത്ത അധ്യായവുമായിട്ട് നമുക്ക് ഒരുമിച്ച് കാണാം. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.